അത്രയും വലിയ വീട് എന്തായാലും ഞങ്ങൾക്ക് ആവശ്യമില്ലായിരുന്നു.
പക്ഷെ പിന്നെ നമ്മുടെ അഡ്രസ്സ് മാറ്റി ഇതെല്ലാം ചെയ്തിട്ടൊക്കെ വേണം.
പിന്നെ അല്ലെങ്കിൽ റിച്ച് ആണല്ലോ നമ്മ.
ഇല്ലെങ്കിൽ ഞങ്ങൾ റിച്ചാണ്, മീനൊക്കെ വാങ്ങി എല്ലാം എല്ലാം വിളിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വാങ്ങുന്നത്.
അപ്പൊ അത് ഇത്തിരി റേറ്റ് ഇത്തിരി കൂടുതലാണ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ചെറിയൊരു വ്ളോഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് മസാല ദോശയാണ് ഉണ്ടാക്കണത്. അപ്പം ദോശ അവിടെ ചട്ടിക്കിടന്ന് ആയിക്കൊണ്ടിരിക്കുന്നത്. ആ ക്യാപ്പിൽ ഞാൻ ഓടി വന്നതാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശ അവിടെ ആയിക്കൊണ്ടിരിക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ വീട് മാറാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ അതിൻ്റെ ഉള്ള കുറച്ച് തയ്യാറെടുപ്പുകളൊക്കെയാണ്. നമ്മൾ ഈ മാസം ലാസ്റ്റോടെ നമ്മളങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കണേണ്. അപ്പോൾ പോകണം, എന്തായാലും പോകണമല്ലോ, പോകാതിരിക്കാൻ പറ്റത്തില്ല. ജോലിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആ ഒരു ഇത് അവിടെ ആയിപ്പോയതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ചോദിക്കണുണ്ട് നമ്മളോട് എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് പോണത് പോണതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ജോലിപരമായിട്ട് പോണേണ്. പക്ഷേ ജോലിപരമായിട്ട് പോയാലും ഇച്ചായ അവിടെ 2-3 ദിവസം പോയിട്ടുണ്ടായിരുന്നു ഓൾറെഡി ഒരു കൊല്ലം മുമ്പ്. പക്ഷേ ഭയങ്കര ലോങ്ങാണ്, കിലോമീറ്റർ ഇച്ചിരി കൂടുതലായതുകൊണ്ട് നമുക്കിവിടെ വരാനും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇച്ചായിക്ക് വണ്ടിയിൽ. അപ്പോൾ വെളുപ്പിനെ പോകണം, അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളവിടെ എടുത്തത്. അപ്പോൾ കുറച്ചാൾ നമുക്കിനി അവിടെ ആയിരിക്കാം, പുതിയ സ്ഥലം, പുതിയ ഏരിയ. വണ്ടിയുടെ ഒച്ചയൊക്കെ ഇച്ചായ വരുന്നുണ്ടെന്ന് തോന്നണ്. നോക്കാം നമുക്ക് ഇച്ചായ വരണ്ടാന്ന് നോക്കട്ടെ. വരെയായിരിക്കും വരെയായിരിക്കും വരെയായിരിക്കും. അവിടെ നിന്ന് വരണ്ടെന്ന് തോന്നട്ടെ. അതായത് ഇപ്പോൾ അവിടെ വരും കേട്ടാ ഇച്ചായി, ഇതവിടെ വരുവേ. ദേ കണ്ട ഇച്ചായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇച്ചായി എപ്പോഴും അതെ, ഞാനിവിടെ നിന്ന് വ്ളോഗ് എടുക്കുമ്പോഴായിരിക്കും ഇച്ചായുടെ എൻട്രി. ഇച്ചായുടെ എൻട്രി എപ്പോഴും ഇവിടെ ഇരിക്കും. നോക്കിക്കോട്ടെ, നാടേ ഇല്ലോ ഇനി കേട്ടാ. എപ്പോഴും അതെ, ഇൻട്രോ എടുക്കുമ്പോൾ എപ്പോഴും ഇച്ചായി ഇവിടെ വരും കേട്ടാ. അപ്പോൾ ഇച്ചായി അങ്ങനെ എത്തി. ചേട്ടാ ഫോൺ ഓടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആരാന്നറിയാൻ പാടില്ല, അമ്മിച്ചിയാണോ?
ഹലോ,
ആ അമ്മിച്ചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, അപ്പം പുതിയ വീട്ടിലോട്ട് അങ്ങനെ പോകണേണ്.
തിരക്കൊന്നുമില്ല. ഞാൻ കടയിൽ പോയിട്ട് ഇതേ വന്നതാ.
അപ്പം അതിൻ്റെ വിശേഷം എന്തായാലും ഞങ്ങൾ പറയാം. ഇച്ചായ ഇവിടെ കമൻസ് തുരുതുര കമൻസ് വന്നിട്ട് കമൻസ്.
കുറേ കമന്റ് ഉണ്ട് കൊടുക്കാനായിട്ട്, ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളെ വീഡിയോസിന്റെ അടിയിൽ നമ്മൾ എപ്പോഴും ആര് കമന്റ് ഇട്ടാലും ശരി നമ്മളതിന് റിപ്ലൈ കൊടുക്കട്ടെ.
അതെ
സമയം കിട്ടുന്നതനുസരിച്ച് അത് കൊടുത്തോണ്ടേയിരിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മളോട് സംസാരിക്കണതല്ലേ അവർ, നമ്മളും തിരിച്ച് സംസാരിക്കേണ്ട അവരോട്, അല്ലെങ്കിൽ അവർക്കൊരു വിഷമവും.
അതെ. അപ്പോൾ ദേ മസാല ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചു.
ഞാൻ മസാല വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് തിന്നാൻ കൈസ് സമ്മതിക്കള്ള.
ഈ വീട് കഴിഞ്ഞിട്ട് വേണം ഇച്ചായിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ സമ്മതിക്കല്ല, ഇച്ചായിക്ക് മസാല ദോശയും എനിക്കിത് ഇങ്ങനെ ഇതാ, എനിക്ക് അധികം മസാല ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു മൂന്ന് നാല് ദോശ ഇങ്ങനെ എടുത്തിട്ട് സൈഡിൽ കുറച്ച് മസാല വെച്ച് ബാക്കിയും ഇച്ചായിക്കെല്ലാം മസാല അങ്ങനെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ എന്തായാലും മസാല ദോശയൊക്കെ കഴിച്ചല്ലേ, ഇതായിട്ടിരിക്കാന്ന് വിചാരിച്ചു. റെഡിയായിട്ടിരിക്കട്ടെ. ഇനി ഉച്ചക്കത്തുള്ള ഓ സിക്സ് പാക്ക് വരൂല.
അല്ലെങ്കിൽ എനിക്ക് സിക്സ് പാക്ക് വരൂല. ഇന്നലത്തെ സിക്സ് പാക്ക് എനിക്ക് ഓർമ്മ.
അപ്പൊ പിന്നെ ഇനി എന്തായാലും ഉച്ചക്കത്തേക്കുള്ള കറികൾ കാര്യങ്ങൾ അതൊക്കെ നോക്കണം, എന്തെങ്കിലുമൊക്കെ വെക്കണം. കറിക്ക് വാങ്ങാൻ പോകണം. ഇന്നലെ സാധാരണ ഞങ്ങൾ എപ്പോഴും വൈകുന്നേരം വാങ്ങി വെച്ചിട്ട് അങ്ങനെ വെക്കണം. പക്ഷെ ഇന്നലെ നമുക്ക് മാളയിൽ പോകേണ്ടി വന്നതുകൊണ്ട് അങ്ങനെ കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള എന്തെങ്കിലും കറി എന്തെങ്കിലും ഒപ്പിക്കണം. ഇനി മാളയിലൊക്കെ ഞങ്ങളെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എവിടെയാണ് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിലൊക്കെ ആയിട്ട് അങ്ങനെ പറയാ കേട്ടോ.
എന്തായി കുറേ നേരം ആയല്ല, വില നടക്കുവോ?
ഗൈസ് ഇത്ര നേരമായിട്ട് ഞങ്ങൾക്ക് കറിക്കൊന്നും കിട്ടിയില്ല ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ മുട്ടയും ചെറുതായിട്ട് മുട്ട ചിക്കിയിട്ടുണ്ട്.
മുട്ട ചിക്കതാണ്
പിന്നെ മുട്ടയും ചിക്കി പിന്നെ ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ട്. ഞങ്ങളിന്ന് സാധാ ലൈഫ് ജീവിതമാണല്ലേ, ഇല്ലെങ്കിൽ ഞങ്ങൾ റിച്ചാണ്.
അടിപൊളിയാ. പിന്നെ അല്ലെങ്കിൽ റിച്ച് ആണല്ലോ നമ്മ.
മീനൊക്കെ വാങ്ങി അല്ലെ ലേലം വിളിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വാങ്ങുന്നത്. അത് ഞങ്ങൾക്ക് ഇന്ന് എന്താ പറയുക, ഇന്ന് ശരിക്കും പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ പോണ തിരക്ക് കാര്യങ്ങൾ കൊണ്ട് കുറച്ച് പ്രൊഡക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് എഴുതാനും പിന്നെ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല,
അപ്പം ഞാൻ ഇത്ര നേരം അതിൻ്റെ പുറകിലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അതുകൊണ്ട് ഇച്ചായ പറഞ്ഞു എന്നാൽ കറി എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ചെറിയ കറി എന്തെങ്കിലും വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത് ഇന്ന് ഉച്ചക്കത്തേക്ക് തട്ടിക്കൂട്ടിയത്.
ഞാൻ തട്ടിക്കൂട്ടണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
എന്തായാലും എന്താണ്
ഞാൻ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി വന്നു വന്നത്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ചെറിയ ഒരു ജലദോഷം പോലെയൊക്കെ.
ചായ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ചായ ഉറങ്ങി എണീറ്റ് വന്നോളൂ. കണ്ണ് ഉണ്ടായിരുന്നു, ചെറിയൊരു തുമ്മൽ കാര്യം. അത് ഇന്നലെ നമ്മൾ പോയപ്പോ ഭയങ്കര പൊടി കാര്യങ്ങൾ, ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. പൊടിയും ഭയങ്കര പൊടിയും കാര്യങ്ങളാണ് അല്ലേ?
ഒരു രക്ഷയില്ല, ഭയങ്കര പണിയെന്ന് പറഞ്ഞാൽ പനി വരുമോന്ന് എനിക്കൊരു ഡൗട്ട്.
ഏയ് അങ്ങനെയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പനിയുടെ ലക്ഷണങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും ഇനി എന്തായാലും ചെറിയൊരു day in my life പോലെയൊക്കെ എടുക്കണല്ലോ. അപ്പൊ പിന്നെ എന്തായാലും നമ്മള് ഉച്ചക്കത്തുള്ള വിഭവം കൂടി നിങ്ങളെ സ്പെഷ്യൽ വിഭവം എന്താണെന്ന് വെച്ചാൽ കാണിക്കാന്ന് വിചാരിച്ചു.
സ്പെഷ്യൽ
അതെ, നല്ല മഴക്കാലം വെച്ചിട്ടുണ്ട്, മഴയും പെയ്യാൻ വേണ്ടിയിട്ട് പോണുണ്ട്. പിന്നെ ഞങ്ങളെന്താ അതെ
അടിപൊളി മഴയായിട്ട് വരാൻ പോണ, ഒന്നും പറയാനില്ല.
അതെ നല്ല എന്താണ് കിടക്കാന്നായി നിന്നി കിടക്കല്ല.
തിന്നിട്ട് വേഗം തന്നെ കിടക്കാം. എനിക്ക് വയ്യ, എനിക്ക് തലവേദന എടുക്കുക,
അയ്യടാ അതെ ഇനിയും കിടക്കാൻ പോണത് ഉദ്ദേശം ശരിയല്ല. കിടക്കണ്ടത് ഇനിയും കിടന്നാലേ ശരിയാവൂല. നീ എണീറ്റ് ഭയങ്കര കള്ളത്തരം കേട്ടോ, ഭയങ്കര കള്ളത്തരം.
തലവേദന ജലദോഷം പോലെ പനി വരാൻ പോണെന്ന്.
പനി വരാൻ പോണത്. ഇനി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടെന്ന് എന്തായാലും അറിയാം. അതുകൊണ്ടാണ് ഇനി എൻ്റെ ഈ ചാനലിൽ ഇടാനുള്ള ഒരു ഷോർട്ട് വീഡിയോ എനിക്ക് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എടുത്തു വെച്ചേക്കണ എല്ലാം വെച്ചാക്കി എഡിറ്റ് ചെയ്യാനുണ്ട്. അവരാണെങ്കിൽ വിളിച്ചു ഇന്ന് തന്നെ ഇടാ, നാളെ തന്നെ ഇടാ, മറ്റന്നാൾ വിളിച്ചു വെച്ചോണ്ടിരിക്കണേ. അപ്പോൾ അവർക്കുള്ളതൊക്കെ കൊടുക്കണം. പിന്നെ പോണക്കാലം മുമ്പ് എല്ലാം ഡീല് ചെയ്ത് പിന്നെ നമ്മുടെ അഡ്രസ്സ് മാറ്റി ഇതെല്ലാം ചെയ്തിട്ടൊക്കെ വേണം. ഗൈസ്, നിങ്ങൾ എന്നെ കളിയാക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇടക്കണ്ടുകൊണ്ട് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ കണ്ടായിരുന്നു. ഞാനത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിക്കോളാം.
ഞാൻ അങ്ങനെ ചെയ്യും.
അയ്യോ ചെയ്യോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ചോറ് തിന്നട്ടെ ഏട്ടാ. അപ്പൊ ഫുഡ് എല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തെ. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ മേക്കപ്പ് ചെയ്ത് നിൽക്കുന്നോണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മേക്കപ്പ് ചെയ്ത് വന്നിട്ടാ. അപ്പൊ അങ്ങനെ ഇച്ചിരി കൂടി പോയോ ചേട്ടാ അങ്ങനെ.
മേക്കപ്പ് ഇത്തിരി കൂടിയോ ചേച്ചി?
അപ്പം അതുകൊണ്ടായിരുന്നു. കാക്കേ മിണ്ടാതിരടാ, കാക്ക കിടന്ന് കാറിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ചേട്ടൻ.
അപ്പൊ എന്തായാലും പിന്നെ ഞാൻ വീടിന്റെ കാര്യം പറയാന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വ്ളോഗിന്റെ. അപ്പൊ ഞാൻ കാര്യം എന്താന്ന് വെച്ചാൽ പറയാം. ഞങ്ങള് വീട് കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നല്ലോ. പോയിട്ട് വീട് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾ ഇന്നലെ ഒരു 4-ഓ 5-ഓ വീട് കണ്ട്. അതില് രണ്ട് നല്ല വീട് ഉണ്ടായിരുന്നു. പിന്നെ അതിലൊരു വീട്ടിൽ റേറ്റ് കാര്യങ്ങൾ ഇവിടുത്തേനേലും കുറവായിരുന്നു. എന്നാലും രണ്ട് നില വീട്, രണ്ട് അല്ലേ, രണ്ട് നില വീട് കാര്യങ്ങളായിരുന്നു.
പക്ഷെ അത്രയും വലിയ വീട് എന്തായാലും ഞങ്ങൾക്ക് ആവശ്യമില്ലായിരുന്നു.
പക്ഷെ
പിന്നെ രണ്ടാമത്തെ അത് പിന്നെ ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് കൂടുതലായിരുന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, രണ്ടാമത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അതെ അതെ
അപ്പോൾ അത് ഇത്തിരി റേറ്റ് ഇത്തിരി കൂടുതലാണ്. എന്നാലും നമ്മുടെ കോച്ചിങ്ങൊക്കെ ഉള്ള കാരണം അല്ലേ കുഴപ്പമില്ലാതെ പോവാം.
അതെ കോച്ചിങ് അപ്പം രണ്ടാമത്തെ വീടും അതെ റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും ഈ രണ്ട് ഇത് ചെയ്യണതിൻ്റെ സെൻറ്ററിലായിട്ടാണ്. അപ്പം നമുക്ക് പോക്ക് വരവ് കറക്റ്റ് ആവണമല്ലോ.
അത്രയും പെട്രോൾ കാശും കൂടി ലാഭമാണ്.
അതെ, അത്രയും. അപ്പം നമ്മൾ നോക്കിയപ്പോൾ അതാണ് ബെറ്റർ നോക്കി. പിന്നെ അതേപോലെ തന്നെ ഫർണിച്ചർ കാര്യങ്ങളൊക്കെ കുറച്ച് അവിടെ ഉണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ഇലക്ട്രിക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ യൂസ് ചെയ്യില്ല. കാരണം നമ്മുടെ കയ്യിലുള്ളത് തന്നെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോണതല്ല. അത് ഇനി നമ്മളത് കംപ്ലൈൻ്റ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതൊരു പ്രശ്നമല്ല. അപ്പം അതങ്ങനെ ആയിട്ടുണ്ട്. കാക്കടയിൽ. അപ്പോൾ വീടിൻ്റെ കാര്യമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം അതിന് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ പോകുന്നു. ഇനി അതിൻ്റെ കരാറ് കാര്യങ്ങളൊക്കെ ഇനി അല്ലേ എഴുതാനും പോകണം.
എഴുതണം.
പിന്നെ ഗ്യാസിൻ്റെ കാര്യം, വൈഫൈ കാര്യങ്ങളൊക്കെ അവർ ഓക്കെ ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഞങ്ങൾ ഈ മാസം ലാസ്റ്റോടെ ഞങ്ങൾ പോകാമെന്നാണ് വിചാരിച്ചിരിക്കണത്. കാരണം അവിടെ സെപ്റ്റംബറിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 15-ാം തീയതി ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യണത്. എന്നാലും നമ്മൾ നേരത്തെ പോകണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ സ്ഥലം പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ വഴികൾ പഠിക്കണം അല്ലേ, ഓരോ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കണം.
യെസ്, മെയിൻ ഇല്ലെങ്കിൽ
ചിക്കൻ കിട്ടുന്ന സ്ഥലം, ബീഫ് കിട്ടുന്ന സ്ഥലം, മീൻ മാർക്കറ്റ്,
പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഗൈസ് വേറെ ഒന്നുമല്ല, ഇയാളുടെ ഫാമിലി പരമായിട്ട് ബന്ധുക്കളൊക്കെ കുറേ അവിടെ ഉണ്ട്. അവിടെ ഇവിടെ ഇവിടെയൊക്കെ തെറിച്ച് തെറിച്ച് കിടപ്പുണ്ട്.
അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്.
ഞാൻ
പിന്നെ അവരെയൊന്നും കാണാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയയിലല്ല ഇത്. നമ്മൾ വേറൊരു എന്തൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞു. ആദ്യം പറഞ്ഞൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് എന്താണ്, വൈന്തല എന്ന് പറയുന്ന സ്ഥലം.
വൈന്തല
അത് ഞങ്ങൾ ആദ്യം 2-3 വീട് കണ്ടായിരുന്നു. അതല്ലാതെ അവിടെ നിന്ന് കുറച്ചുകൂടെ മാറിയിട്ടാണ് സ്ഥലത്തിന്റെ പേര് പറഞ്ഞത്.
അവിടെ നിന്ന് കുറച്ചുകൂടി മാറിയിട്ട്
എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇനി പറയാം എന്തായാലും. അപ്പൊ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വീടിന്റെ കാര്യം എല്ലാവരോടും പറയണമല്ലോ. അപ്പൊ അതെന്തായാലും എൻ്റെ വ്ളോഗിലൂടെ എന്തായാലും നിങ്ങളെല്ലാവരും അറിയിച്ചേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ എന്തായാലും 28-ാം തീയതി പോകും. വീടൊക്കെ സെറ്റായി, കുഴപ്പമൊന്നുമില്ല. ഇതും അത്യാവശ്യം ഇച്ചിരി വലിയ വീടാണ്. വലിയ വീടായാലും ഞാൻ പറഞ്ഞ എന്തായാലും ഇച്ചായി എടുത്തേക്ക്, കാരണം നമുക്ക് ഇച്ചായിക്ക് പോകാൻ എളുപ്പവും അതാണ്. പിന്നെ അതേപോലെ തന്നെ എന്താണ് പറയുക, യൂട്യൂബ്
ഇപ്പം യൂട്യൂബിന് പരമായിട്ടും അല്ലാതെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവർക്കൊന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം നിൽക്കേണ്ടി വരും.
അതെ അതെ നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങൾ, അതെ.
അപ്പോൾ അങ്ങനെ അത് ഉദ്ദേശിച്ച് നമ്മളെടുത്ത്
പിന്നെ പപ്പ അമ്മച്ചിയും വന്നാലും അങ്ങനെയൊക്കെ നോക്കണമല്ലോ. അത് നോക്കി പിന്നെ ചുറ്റുപാട് നോക്കി വഴി നോക്കി അല്ലേ, അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ ബെറ്റർ.
എവിടെയപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നി.
മറ്റേത് ഞങ്ങൾ ഒരു വലിയ വീടെന്ന് പറഞ്ഞത് അത് വഴി ഉള്ളിലോട്ട് കയറിയിട്ടാണ്. പിന്നെ തൊട്ടിപ്പുറം തന്നെ പാടമൊക്കെയാണ്. അപ്പം അപ്പൊ അതുകൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ സമ്മതിക്കില്ല ഈ ട്രെയിനിങ് ആക്കി. അപ്പൊ അതുകൊണ്ട് അത് അങ്ങനെ ഞങ്ങൾ ഒഴിവാക്കിയാണ്. പിന്നെ അത്രയൊക്കെ ഉള്ളു. പിന്നെ കിണർ വെള്ളമാണ് അവിടെ യൂസ് ചെയ്യണത് അല്ലേ? അവിടെ എല്ലാരും തൃശ്ശൂർ ഭാഗത്തൊക്കെ അങ്ങനെയാണ്, കിണർ വെള്ളമൊക്കെയാണല്ലോ യൂസ് ചെയ്യണത്. അപ്പൊ ഇത്രയൊക്കെയുള്ള വീഡിയോ അപ്പൊ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച്. അപ്പൊ ഇനി വീടിന്റെ കാര്യങ്ങളും പിന്നെ വീട് മാറണതും എല്ലാം നമ്മുടെ മെയിൻ ചാനലിലായിരിക്കും ഉണ്ടാവണത്. പോണതും പിന്നെ സാധനങ്ങൾ കൊണ്ടുപോകണതും അല്ലേ?
യെസ്.
അപ്പൊ മെയിൻ ചാനലിലായിരിക്കും ഉണ്ടാവണം. പിന്നെ എൻ്റെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. എൻ്റെ ചാനലിൽ പക്ഷെ നമ്മൾ കാണിക്കാത്തതൊക്കെ തന്നെ കാണിക്കുള്ളൂ.
പിന്നെ ഒരുപാട് തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ.
ആ തോട്ടങ്ങൾ അതെ അന്നേരം കാണിക്കാം.
അതൊക്കെ നമ്മൾ അന്നേരം പറയാട്ടാ.
അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ വലിച്ചു നീട്ടണില്ല. എന്തായാലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോഴും പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യണം, എന്നാലേ എൻ്റെ ചാനലല്ല എൻ്റെ വീഡിയോ വേറെ ആൾക്കാരിലോട്ട് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.